ഇവിടം വരെയായിരുന്നു നമ്മുടെ ആദ്യത്തെ ബ്ലോഗ് നമ്മൾ ഇട്ടിരുന്നത്. അഷ്ടമുടിക്കായലിൽ നിന്നും ഒരു ബോട്ട് യാത്ര. അപ്പോൾ ബോട്ട് യാത്ര വന്ന് ആരോ കഴിഞ്ഞത് സാമ്പ്രാണിക്കോടിയിൽ. ഇനി സാമ്പ്രാണിക്കോടിയിലെ കാഴ്ചകളാണ് ഇനി വരുന്നത്. ഗൈസ്, ബോട്ട് കയറുന്നതിന് നൂറ്റമ്പത് രൂപ കൊടുത്ത് നമ്മൾ ബോട്ടിൽ കയറി നേരെ സാമ്പ്രാണിക്കോടിയിലേക്ക്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് സാമ്പ്രാണിക്കോടിയിൽ. അപ്പോൾ യൂട്യൂബിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടാണ് ഈ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നത്. അപ്പോൾ തെങ്കാശിക്കാരും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഞങ്ങൾ ഈ ബോട്ടിൽ കയറിയത്. മൊത്തം ഏഴ് പേര്. അങ്ങ് ദൂരെ കാണുന്ന നോക്കിയ കണ്ടൽ കാടുകളുടെ ഇടയിലൂടെ ഒരു വേറിട്ടൊരു സഞ്ചാരം. അപ്പോൾ ബോട്ട് വള്ളത്തേൽ യാത്രയുണ്ട്, നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിനകത്തൊന്നും കയറിയില്ല. സമയം അന്നേരം ഒരു മൂന്നരയോളം അടുത്തു. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഇറങ്ങി പോ ഒഴിഞ്ഞു പോകണമെന്നൊക്കെ അടുത്ത് പറയുന്നുണ്ട്. എനിക്ക് എത്ര മണി വരെയാണെന്നൊന്നും എനിക്കത്ര അറിയത്തൊന്നുമില്ലായിരുന്നു. ഗൈസ്, അഷ്ടമുടിയിൽ നിന്ന് വലിയ ബോട്ട് സർവീസ് ഉണ്ട്. അതിന് പ്രത്യേക പാക്കേജാണ്. പാക്കേജ് നമ്മൾ ബുക്ക് ചെയ്യണം. കുടുംബശ്രീയുടെ ഊണ്, കുടിവെള്ളം, ഡാൻസ്, എല്ലാ കാര്യങ്ങളോടുണ്ട്. പാക്കേജ് ഉള്ളു. പാക്കേജ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അഷ്ടമുടി വന്നിട്ട് ബുക്ക് ചെയ്ത് അതിനകത്ത് വരാം. ഞാൻ വന്നേക്കുന്നത് രണ്ട് മണിക്കത്തെ ബോട്ടിനകത്താണ്. തിരിച്ചെങ്ങനെ പോയെന്ന് വെച്ചാൽ അതൊരു ബസ്സിന് അങ്ങോട്ട് ബസ്സിന് കയറി, പിന്നെ ഞങ്ങൾ ചിന്നക്കട വന്നിറങ്ങി. ചിന്നക്കടയിൽ നിന്ന് പത്തനംതിട്ട കിട്ടി, അപ്പുറത്തെ സൈഡ് കയറി. അങ്ങനെയാണ് ഞാൻ തിരിച്ചു പോയത്.
ചേട്ടാ, വള്ളത്തിലൊരു യാത്രയുണ്ട് ചേച്ചി. ഒരാൾക്ക് നൂറ് രൂപയുള്ളൂ, കൊച്ചിനൊന്നും പൈസ ഇല്ല. നാല് കിലോമീറ്റർ ചുറ്റിക്കറങ്ങിയാ വരുന്നത്.
ഹായ്, നമസ്കാരം. ഷാജീസ് കുറിയന്നൂർ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ടൊക്കെ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈയിടയ്ക്ക് യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു. കല്ലുമ്മക്കായും അതിൻ്റെ കൂട്ടത്ത് കപ്പയും സലാഡ്. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ എന്നാ വായിലൂടെ കപ്പലോടി. അത് കഴിക്കാൻ വേണ്ടി പോയതാണ് ഞാൻ ഈ സാമ്പ്രാണിക്കോടിയിൽ. അപ്പം ഇതിനു മുമ്പേ ഞാൻ ഈ സ്ഥലങ്ങൾ കണ്ടിട്ടുമില്ല. അപ്പോൾ പരിചയപ്പെടാമെന്നൊക്കെ കരുതി അങ്ങ് പോയതാണ്. അപ്പോൾ ഏറ്റവും അവസാനമായിരിക്കും ആ വീഡിയോ വരുന്നത്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് സംസാരിക്കുന്നത് എടുത്തല്ലോ. അപ്പം ചേച്ചി നല്ല കട്ട സപ്പോർട്ടൊക്കെയായിരുന്നു. അവിടെ നിൽക്കുന്നവർക്കും ചില കുഴപ്പമൊന്നുമില്ല. കാരണം വെള്ളത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു ആ കുഴപ്പമൊന്നുമില്ല, ചില
ചേട്ടാ,
കുറേ പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് സമ്പാദിച്ച് കഴിയുമ്പോൾ നമ്മൾ പ്രായ പ്രായം ആയിപ്പോവും. അപ്പോൾ കുറച്ച് പൈസയൊക്കെ എടുത്ത് ഇതുപോലുള്ള യാത്രകൾ ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ മനസ്സിൽ നല്ല തൃപ്തതയായിരിക്കും, മനസ്സിന് സമാധാനം ഉണ്ടാവും. വീട്ടിൽ തന്നെ ഇരുന്നിരുന്ന് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആരായാലും ഇതുപോലൊക്കെ യാത്രകളൊക്കെ പോകണം. എന്നാലേ ഒരു മനസ്സിന് സന്തോഷവും ഒക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. കുറേ പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാൻ, ജീവിതം വാർദ്ധക്യത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഇതുപോലൊരു ചെറിയ ചെറിയ സന്തോഷമാണ് നമുക്ക് വേണ്ടത്. സാമ്പ്രാണി കോടിയിലെ വെള്ളത്തിലൂടെ എത്ര ചുറ്റിനോട് ചുറ്റിനും നമ്മൾ നടന്നുപോയി. പിന്നെ പോകുമ്പം ഒരു പ്രത്യേകം നമ്മൾ ഡ്രസ്സ് കരുതിയിരിക്കണം. വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ നനയും. അപ്പം ഞാൻ ഡ്രസ്സൊന്നും കരുതിയിരുന്നില്ല. പാൻറ് മുതൽ നിക്കറ് വരെ ഷഡ്ഡി വരെ നനഞ്ഞു പോയി. എടുത്തൊരു ലോട്ടറി ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് എടുത്തേ ആ ലോട്ടറി ടിക്കറ്റ് വരെ നനഞ്ഞു പോയി. അതാണ്. അപ്പോൾ ആ ടിക്കറ്റിനകത്ത് പൈസയുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ നോക്കിയിരുന്നില്ല. അപ്പോൾ പൈസയൊക്കെ നമ്മുടെ പോക്കറ്റ് മണിയൊക്കെ ഉണ്ടെങ്കിൽ പൈസ നനഞ്ഞു കഴിയുമ്പോൾ രണ്ടുകൂടെ ഒട്ടിപ്പിടിക്കും. I love you Sambranikodi. അപ്പോൾ ഇവിടെ നിന്നെല്ലാവരും ഫോട്ടോഷൂട്ട്, വീഡിയോ ഷൂട്ട്. അപ്പോൾ അതിനിടയിൽ ചെറിയായിട്ട് ഞുറുങ്ങി കയറി ഞാനും ഒരു ഒരു സെൽഫി ആൻഡ് വീഡിയോ ആൻഡ് എടുത്തു. നിങ്ങൾ ഭക്ഷണ പ്രേമിയാണെങ്കിൽ തീർച്ചയായിട്ടും സാമ്പ്രാണിക്കോടിയിൽ വരേണ്ടതാണ്. എല്ലാത്തരം ഭക്ഷണങ്ങൾ കിട്ടും. ഉപ്പിലിട്ടത് തൊട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടുന്ന ജ്യൂസ്, നാരങ്ങാ വെള്ളം, മുട്ടായി, ബിസ്ക്കറ്റ്, കുട്ടികൾക്കുള്ള സ്നാക്സ്, മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പം പൈസ ചീപ്പായ റേറ്റേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ കല്ലുമക്കായും കപ്പയും മറ്റു കാര്യമാണ് കഴിച്ചത്. ഇത് യോഗാസനമല്ല, ജലാസനം. നമ്മുടെ സിനിമയിൽ പറഞ്ഞത് അതാണ് സംഭവം. തണുത്ത് കഴിയുമ്പോൾ എന്താ സുഖമെന്നറിയാം. പിന്നെ ഉപ്പ് വെള്ളമായിരിക്കും മൊത്തം. ഗൈസ്, വേറെ ഒന്നും വിചാരിക്കല്ലേ, ഒരു സിനിമയുടെ കോമഡി നിങ്ങളോട് പറഞ്ഞതാണ് ആ കോമഡി, പഴയ സിനിമയുടെ.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ കാണുന്നത്. പക്ഷേ എന്തായാലും കൊള്ളാം കേട്ടോ. ഗൈസ്, ഷഡ്ഡി വരെ നനഞ്ഞു കഴിഞ്ഞു. ഇനി വേറെ ഷഡ്ഡിയില്ല, ചൊറിച്ചിലോട് ചൊറിച്ചിൽ. ഇവിടെ ആ പാടെ ബഹളവും തിക്കും ബഹളവും ഒക്കെ കണ്ടല്ലേ, ഭയങ്കര ബഹളം കണ്ടോ. കപ്പയും ബീഫ് ഫ്രൈയോ ബീഫോ എന്തൊക്കെ സംഭവങ്ങളുണ്ട് ഇവിടെ. അവിടം വരെ പോവല്ലേ? താഴും. ഫൈനൽ സ്റ്റേജ് ഇവിടം വരെയുള്ളു ഫൈനലായിട്ട്. അപ്പോ എല്ലാരും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇവിടം വരെയാണ് ഫൈനൽ സ്റ്റേജ് കണ്ടാ, ഇവിടം വരെ ഉള്ളു. ആ ഫൈനൽ സ്റ്റേജ് ഭയങ്കര കാറ്റാ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കാനും ഒരു ഷെയർ അടിക്കാനും ഒരു സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ഗൈസ് എല്ലാവരുടെയും കമൻറ്റ് താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ എന്ത് കമൻ്റ് ആയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഓരോരുത്തരൊക്കെ മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം. വെള്ളമാണ്, അവർക്ക് നില കാണത്തില്ല, നെഞ്ചിൻ്റെ അവിടെയൊക്കെ കാണും. ചിലയിടത്ത് ചെറിയ അവർക്ക് പറ്റിയ ചിലപ്പോൾ ആഴം കാണും. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി സൂക്ഷിക്കുക. മൊബൈൽ ഫോൺ അത് പ്രത്യേകം വീഡിയോ എടുക്കുമ്പോഴായാലും സെൽഫി എടുക്കുമ്പോഴായിരിക്കും പ്രത്യേകം ശ്രദ്ധിക്കണം. കൈ ഇട്ട് കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലോട്ട് പോവും.
പക്ഷെ ഇങ്ങനെയുള്ള വൈബ് ഞാൻ ആദ്യമായിട്ടാണ് ആസ്വദിക്കുന്നതൊക്കെ.
അപ്പോൾ ജാഗ്രത പാലിക്കണം പിള്ളേരെയും കൊണ്ട് വരുമ്പം, പിന്നീട് ദുഃഖിക്കരുത്.
എന്തായാലും കൊള്ളാം കേട്ടോ, അടിപൊളി.
അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സത്യമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ.
അപ്പൊ എല്ലാരും യൂട്യൂബിലൊക്കെ എല്ലാരും പറയുന്നുണ്ട്. അപ്പൊ സത്യമായിട്ടുള്ള കാഴ്ചയായത് യൂട്യൂബിലൊക്കെ. അപ്പോ നമ്മുടെ ആദ്യം യൂട്യൂബ് വഴി പല ബ്ലോഗ് കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഇറങ്ങണം ഇറങ്ങണമെന്ന് വിചാരിച്ച, പക്ഷെ നമ്മുടെ ജോലിയുടെ കാര്യമായോണ്ടേ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇത്ര താമസിച്ചത്.
രാവിലെ വൈകിട്ട് വരെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല ചേച്ചി വെള്ളത്തിന്? ഇല്ലേ? വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. ആ അല്ല, ചില ആൾക്കാർക്ക് വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാ ചോദിച്ചേ. ആ ആദ്യമായിട്ടാ ഇവിടെ വരുന്നേ. ആ ആ മതി, ഉള്ള എന്തേലൊക്കെ മതി.